Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പല്ലുവേദന കുറക്കുന്ന പഴം ഏത്? പേരക്ക, ആപ്പിൾ, മാതളം, ചാമ്പക്ക. ഉത്തരം പേരക്ക. കരൾ സംരക്ഷണത്തിനായി ജില്ലാതല ആശുപത്രികളിൽ ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ ആരംഭിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏത്? ഹരിയാന, ഡൽഹി, തമിഴ്നാട്, കേരളം. ഉത്തരം കേരളം. പുരാവസ്തു സ്മാരക സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാല്. വൃക്ഷങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? പോമോളജി, സൈയോളജി, ഈനോളജി, ഡെൻഡ്രോളജി. ഉത്തരം ഡെൻഡ്രോളജി. ഓക്സിജന്റെ അളവ് ക്രമീകരിക്കുന്നതിനായി ബഹിരാകാശ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന സസ്യം ഏത്? ക്ലോറല്ല, അസോള, കള്ളിമുള്ള്, പോറല്ല. ഉത്തരം ക്ലോറല്ല. കൊറോണ വൈറസ് രോഗത്തെ ലോകാരോഗ്യ സംഘടന ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയത്? Epidemic, endemic, cryptogenic, pandemic. ഉത്തരം പാൻഡമിക്. താഴെ പറയുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏതാണ്? അരിമ്പാറ, മീസിൽസ്, ജലദോഷം, ആന്ത്രാക്സ്. ഉത്തരം ആന്ത്രാക്സ്. പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം ഏത്? Myosin, keratin, casein, collagen. ഉത്തരം കേസിൻ. മനുഷ്യരിൽ ഇടതുവശത്തേക്ക് ചരിഞ്ഞിരിക്കേണ്ട ഹൃദയം വലതുവശത്തേക്ക് ചെരിഞ്ഞിരിക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്ത്? ടാക്കികാർഡിയ, ഡെക്സ്ട്രോകാർഡിയ, ബ്രാഡികാർഡിയ, ഇതൊന്നുമല്ല.
ഉത്തരം ഡെക്സ്ട്രോകാർഡിയ. ഇൻഫ്ലുവൻസ രോഗത്തിന് പ്രതിരോധ വാക്സിനായി നൽകുന്നത് ഏതാണ്? B C G vaccine, T A P vaccine, H I B vaccine, D P T vaccine. ഉത്തരം എച്ച് ഐ ബി വാക്സിൻ. ഏറ്റവും വേഗം കുറഞ്ഞ മത്സ്യം ഏത്? കടൽക്കുതിര, അയല, അനാബസ്, ചൂര. ഉത്തരം കടൽക്കുതിര. ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തിന്റെ ഭടന്മാർ എന്നറിയപ്പെടുന്നത്? വെളുത്ത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ, ചുവന്ന രക്താണുക്കൾ, ഇവയൊന്നുമല്ല. ഉത്തരം വെളുത്ത രക്താണുക്കൾ. ഒരു വർഷം ഒരു രാജ്യത്ത് മൊത്തം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ തുകയാണ് ആളോഹരി വരുമാനം, ദേശീയ വരുമാനം, മൊത്തം ദേശീയോൽപാദനം, മൊത്തം ആഭ്യന്തര ഉൽപാദനം. ഉത്തരം ദേശീയ വരുമാനം. സസ്യശരീരത്തിലെ കാഠിന്യം കൂടിയ ഭാഗങ്ങൾ ഏതിനം കലകൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്? പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ, ഫ്ലോയം. ഉത്തരം സ്ക്ലീറൻകൈമ. ജീവന്റെ അടിസ്ഥാനമായി കണക്കാക്കപ്പെടുന്നത്? Cytoplasm, protoplasm, chromosome, gene. ഉത്തരം പ്രോട്ടോപ്ലാസം. ഏതിന്റെ ഉൽപാദന വർധനവാണ് പീത വിപ്ലവത്തിലൂടെ ലക്ഷ്യമിട്ടത്? എണ്ണക്കുരുക്കൾ, മരുന്ന്, ഗോതമ്പ്, സിമന്റ്. ഉത്തരം എണ്ണക്കുരുക്കൾ. ഇന്ത്യൻ ഫയർ എന്നറിയപ്പെടുന്ന സസ്യം ഏത്? വേപ്പ്, അശോകം, മഹാഗണി, ഈട്ടി. ഉത്തരം അശോകം. ഇലകളിൽ നിന്ന് ആഹാര പദാർത്ഥങ്ങൾ സസ്യശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന കലകൾ ഏത്? ഫ്ലോയം, സൈലം, മെറിസ്റ്റം, ഇവയൊന്നുമല്ല. ഉത്തരം ഫ്ലോയം. രക്തം കട്ടപിടിക്കാതെ സൂക്ഷിക്കാൻ രക്തബാങ്കുകളിൽ ഉപയോഗിക്കുന്നത്? Heparin, sodium nitrate, sodium citrate, potassium nitrate.
ഉത്തരം സോഡിയം സിട്രേറ്റ്. മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മാണം നടത്തുന്ന അവയവം ഏതാണ്? വൃക്ക, കരൾ, പാൻക്രിയാസ്, മൂത്രസഞ്ചി. ഉത്തരം കരൾ. ആഗ്നേയരസത്തിലെ രാസാഗ്നികളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? Amylase, trypsin, pepsin, lipase. ഉത്തരം പെപ്സിൻ. വൈദ്യുതി പ്രക്ഷോഭം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഇന്ത്യയിൽ ഡിമോണിറ്റൈസേഷൻ നടത്തിയിട്ടില്ലാത്ത വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, രണ്ടായിരം, രണ്ടായിരത്തി പതിനേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്. ലോകത്തിലെ ആദ്യ നോവലായ the tale of Genji എഴുതിയ ഷിക്കിബു മുറസാക്കി ഏത് രാജ്യക്കാരിയായിരുന്നു? Japan, Korea, Mexico, Thailand. ഉത്തരം Japan. International Fund for Agriculture Development സ്ഥാപിതമായ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്. ഫാറ്റി ലിവർ രോഗസാധ്യത തടയാൻ കഴിക്കേണ്ട ഭക്ഷണം ഏത്? ചീര, കസ്കസ്, മുട്ട, ജീരകം. ഉത്തരം ചീര. പച്ചയായിരിക്കുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? മുന്തിരി, ആപ്പിൾ, കശുവണ്ടി, മുസമ്പി. ഉത്തരം കശുവണ്ടി. കിഡ്നിയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പച്ചക്കറി ഏത്? ബീട്രൂട്ട്, വെണ്ടയ്ക്ക, പാവയ്ക്ക, മുള്ളങ്കി. ഉത്തരം മുള്ളങ്കി. രാസവസ്തുക്കളുടെ സ്വാധീന ഫലമായി സസ്യങ്ങൾ പ്രതികരിക്കുന്ന പ്രവണതയ്ക്ക് പറയുന്ന പേരെന്ത്? ജിയോട്രോപിസം, ഫോട്ടോട്രോപിസം, കീമോട്രോപിസം, ഇവയൊന്നുമല്ല.
ഉത്തരം കീമോട്രോപ്പിസം. ഏതിന്റെ സസ്യശാസ്ത്രനാമമാണ് ഗോസിപ്പിയം ഹെർബേഷ്യം? റാഗി, നെല്ല്, പരുത്തി, ഇഞ്ചി. ഉത്തരം പരുത്തി. ഗ്രാമ്പുവിന്റെ ഉപയോഗയോഗ്യമായ ഭാഗം ഏത്? വേര്, പൂമൊട്ട്, പൂവ്, ഇല. ഉത്തരം പൂമൊട്ട്. ഉരുളക്കിഴങ്ങിന്റെ ജന്മദേശം എവിടെയാണ്? ഇന്ത്യ, ജപ്പാൻ, ഇറ്റലി, തെക്കേ അമേരിക്ക. ഉത്തരം തെക്കേ അമേരിക്ക. ധാന്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഭക്ഷണ ഘടകം ഏത്? ധാതുക്കൾ, അന്നജം, കൊഴുപ്പ്, മാംസ്യം. ഉത്തരം അന്നജം. പൂക്കൾക്ക് നീലനിറം പകരുന്ന വർണ്ണവസ്തു എന്ത്? Xanthophyll, anthocyanin, beta cyanin, haemoglobin. ഉത്തരം ആന്തോസയാനിൻ. ജപ്പാൻകാരുടെ പുഷ്പാലങ്കാര രീതി അറിയപ്പെടുന്നത്? ഒറിഗാമി, ഇക്ബാന, ഹരാക്കിരി, സുഡോക്കു. ഉത്തരം ഇക്ബാന. നവോത്ഥാനത്തിന്റെ പിതാവായ പെട്രാർക്ക് ഏത് രാജ്യക്കാരനായിരുന്നു? Italy, China, Morocco, Algeria. ഉത്തരം ഇറ്റലി. ഇംഗ്ലീഷിനെ കൂടാതെ ഐക്യരാഷ്ട്രസഭയുടെ വർക്കിംഗ് ലാംഗ്വേജ് ഏതാണ്? French, Spanish, Russian, Hindi. ഉത്തരം ഫ്രഞ്ച്. റോട്ടറി ഇന്റർനാഷണൽ ആസ്ഥാനം ഏത് രാജ്യത്താണ്? Sri Lanka, Switzerland, France, U S A. ഉത്തരം U S A. Uric acid കുറയ്ക്കാൻ സഹായിക്കുന്ന ഡ്രൈ ഫ്രൂട്ട് ഏത്? ഈന്തപ്പഴം, മാമ്പഴം, കിവി, ആപ്പിൾ. ഉത്തരം ഈന്തപ്പഴം. വെറും വയറ്റിൽ ഒരിക്കലും കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? പാൽ, ഗ്രീൻ ടീ, ഇളനീർ, ഇഞ്ചിവെള്ളം.
ഉത്തരം ഇഞ്ചിവെള്ളം. പുരുഷന്മാരിലെ പ്രത്യുൽപാദന ശേഷി കൂട്ടാൻ സഹായിക്കുന്നത്? ഇഞ്ചി, മുട്ടപ്പഴം, നെല്ലിക്ക, സീതാപ്പഴം. ഉത്തരം ഇഞ്ചി. വിറ്റാമിൻ ബി ട്വൽവ് ലഭിക്കാൻ കഴിക്കേണ്ട ഭക്ഷണം ഏത്? മുട്ടയുടെ മഞ്ഞ, പഞ്ചസാര, ഓർക്കാപ്പുളി, എള്ള്. ഉത്തരം മുട്ടയുടെ മഞ്ഞ. ധാരാളം അയൺ അടങ്ങിയ ഭക്ഷ്യവസ്തു എന്ത്? ചീര, പയർ, പടവലം, മുള്ളൻചക്ക. ഉത്തരം ചീര. ഒരിക്കലും മനസമാധാനം കിട്ടാത്ത നക്ഷത്രക്കാർ ഏത്? അശ്വതി, പുണർതം, രേവതി, മകം. ഉത്തരം അശ്വതി, മകം. നിങ്ങൾക്കായുള്ള ചോദ്യം: മരണനിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഏത്? കേരളം, ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.